വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. വനിതാ വിംഗ് idukki ജില്ലാ പ്രസിഡന്റ് ആൻസി ജെയിംസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി വനിതാ വിംഗിന്റെ നേതൃത്വത്തിൽ വിപുലമായ ഓണാഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. വനിതാ വിംഗ് കുമളി യൂണിറ്റ് പ്രസിഡന്റ് കുസുമൻ ജോസഫ് അധ്യക്ഷത വഹിച്ച യോഗം വനിതാ വിംഗ് idukki ജില്ലാ പ്രസിഡന്റ് ആൻസി ജെയിംസ് ഉദ്ഘാടനം ചെയ്തു. ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി സമൂഹഗാനം, നാരങ്ങ സ്പൂൺ മത്സരം, ബലൂൺ പൊട്ടിക്കൽ മത്സരം, കസേരകളി, വടംവലി മത്സരം, തിരുവാതിര എന്നിവ നടത്തി.
ആ ഫസ്റ്റ് ആ സെക്കൻഡ് vision വലിച്ചോ വലിച്ചോ. ആ ആ ആ ആ പോരട്ടെ പോരട്ടെ. ആ ആ ആ ആ.
വനിതാ വിംഗ് യൂണിറ്റ് പ്രസിഡന്റ് കുസുമൻ ജോസഫ് അധ്യക്ഷത വഹിച്ച സമാപന സമ്മേളനത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് മജോ കരിമുട്ടം ഓണസന്ദേശം നൽകി. യോഗത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോയി മെക്കുന്നേൽ, unit general secretary V K Divakaran, unit treasurer Firoz Khan, വനിതാ wing in charge V R Shiju, വനിതാ wing general secretary Bindu Shiju, youth wing ജില്ലാ treasurer Sanoop Scaria, youth wing Kumily unit president Abdul Sulfikar, വനിതാ വിംഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഷീന ജോസഫ് എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ മികച്ച തേനീച്ച കർഷകനെ തെരഞ്ഞെടുത്ത ഫിലിപ്പ് മാത്യു, മികച്ച അണ്ടർ പതിനേഴ് ഫുട്ബോൾ ക്യാപ്റ്റൻ ആലിയ യാസിൻ, അന്തർദേശീയ ഫുട്ബോൾ താരം സച്ചു സിബി, നടന നാട്യരംഗത്ത് കഴിവ് തെളിയിച്ച ശാന്ത മേനോൻ, കലാപ്രതിഭ ഗൗരി രാജു എന്നിവരെ യോഗത്തിൽ ആദരിച്ചു. idukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.